പ്രിയമുള്ളവരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. പതിരുള്ള നാഴൂരി നെല്ലുമായി എന്നമ്മ പടികേറി എത്തുന്ന സായന്തനം എന്ന് തുടങ്ങുന്ന ഒരു പാട്ട് നിങ്ങളിൽ കൂടുതൽ പേരും കേട്ടിട്ടുണ്ടാവും അല്ലേ? ശ്രീ രാജീവ് ആലുങ്കൽ എന്ന പ്രശസ്ത ഗാനരചയിതാവ് എഴുതിയതാണ് ഈ പാട്ട്. അദ്ദേഹം ഈ പാട്ടിൽ നമ്മുടെ കഴിഞ്ഞകാല ഓർമ്മകളെ ഓണനിലാവുമായിട്ടാണ് ഉപമിച്ചിരിക്കുന്നത്. ഓണനിലാവെന്ന് കേട്ടാൽ ഒന്നും മനസ്സുണരാത്ത ഒരു മലയാളി ഉണ്ടാവുകയില്ല അല്ലേ? നമ്മുടെയൊക്കെ മനസ്സിൽ ഒരു കുളിർ കോരി ഇടുന്ന അനുഭവമാണ്, അല്ലെങ്കിൽ അതൊരു വികാരം തന്നെയാണ് ഓണനിലാവ്. അപ്പോൾ കഴിഞ്ഞകാല ഓർമ്മകളെ ഓണനിലാവ് പോൽ ദീപ്തമാണ് കഴിഞ്ഞകാല ഓർമ്മകളെന്നാണ് അദ്ദേഹം ഈ കവിതയിൽ പറഞ്ഞിട്ടുള്ളത്. പ്രിയപ്പെട്ട ശ്രീ രാജീവ് ആലുങ്കൽ സാർ, ഈ കവിതയിലെ ഓരോ വരിയും അഥവാ ഓരോ വാക്കുപോലും ഓണനിലാവ് പോലെ ദീപ്തമായവ തന്നെയാണ് എന്ന് ഈ കവിത കേട്ടപ്പോൾ എനിക്ക് തോന്നി. ഇതുപോലെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ പറ്റിയ, ഇത്ര ലളിതമായി ഇത്ര മനോഹരമായി ക്രമീകരിച്ച ഈ ഒരു പാട്ട് ഞങ്ങൾക്ക് സമ്മാനിച്ചതിന് സാറിന് വലിയൊരു നമസ്കാരമുണ്ട്. ഞാനീ പാട്ട് പാടാം. പതിരുള്ള നാഴൂരി നെല്ലുമായെന്നമ്മ പടികേറിയെത്തുന്ന സായന്തനം, കണ്ണീരു പെയ്യുന്ന കോലായിലെന്നുടെ ശോകരാമായണ പാരായണം, ഓർമ്മകൾക്കിപ്പോഴും ബാല്യം ഓണനിലാവ് പോൽ ദീപ്തം, ഓർമ്മകൾക്കിപ്പോഴും ബാല്യം ഓണനിലാവ് പോൽ ദീപ്തം. ചിതലുകൾ ചിത്രം വരയ്ക്കുന്ന ചുമരിൽ ചിരിതൂകിയച്ഛൻ്റെ ഛായാചിത്രം, ഇല്ലായ്മതൻ കളി തൊട്ടിലിൽ അനുജന്റെ എല്ലാം മറന്നുള്ള മയക്കം, ചിങ്ങക്കിളി പാടും പാട്ടിലും കഥനം, ഓർമ്മകൾക്കിപ്പോഴും ബാല്യം ഓണനിലാവു പോൽ ദീപ്തം.
ഒഴിയാത്ത വേദന തീരുവാൻ മുത്തശ്ശി വെറുതെ പുരട്ടുന്നു ധന്വന്തരം. ക്ലാവു പിടിച്ചൊരു ഓട്ടുകിണ്ണം പോലെ കുഞ്ഞേച്ചിതൻ ലോലചിത്തം. ചിങ്ങക്കിളി പാടും പാട്ടിലും കഥനം ഓർമ്മകൾക്കിപ്പോഴും ബാല്യം ഓണനിലാവു പോൽ ദീപ്തം. പതിരുള്ള നാഴൂരി നെല്ലുമായെന്നമ്മ പടികേറിയെത്തുന്ന സായന്തനം. കണ്ണീരു പെയ്യുന്ന കോലായിലെന്നുടെ ശോകരാമായണ പാരായണം. ഓർമ്മകൾക്കിപ്പോഴും ബാല്യം ഓണനിലാവു പോൽ ദീപ്തം. ഓർമ്മകൾക്കിപ്പോഴും ബാല്യം ഓണനിലാവു പോൽ ദീപ്തം.